വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ. ഈ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ നിങ്ങളുമായി പകരുവാൻ പറഞ്ഞ ഒരു പ്രവചന സന്ദേശം നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ഈ ഇരുപത് ഇരുപത്തിനാലിലേക്ക് ഒരു വാഗ്ദത്തം പരിശുദ്ധാത്മാവ് നൽകി. അത് ലേവ്യ പുസ്തകം അതിൻ്റെ ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. യെസ്, ഇരുപത് ഇരുപത്തിനാല് വർഷം ട്വന്റി ട്വന്റി ഫോറിലേക്ക് ഉള്ള ദൈവിക വാഗ്ദത്തമാണ് ലേവ്യ പുസ്തകം ട്വന്റി ട്വന്റി ഫോർ ഇരുപതിന്റെ ഇരുപത്തിനാല്. അതിങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ അവരുടെ ദേശത്തെ കൈവശമാക്കും എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചുവല്ലോ. പാലും തേനും ഒഴുകുന്ന ആ ദേശം നിങ്ങൾ കൈവശമാക്കേണ്ടതിന് ഞാൻ അതിനെ നിങ്ങൾക്ക് തരും. ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് വേർതിരിച്ചവനായ നിങ്ങളുടെ ദൈവമായ യഹോവ ആകും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ പലരും, എന്നെ കേൾക്കുന്ന ഓരോരുത്തരും യേശുവിന് വേണ്ടി ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയാം, ഈ വർഷം സ്വർഗത്തിലെ അപ്പൻ നിങ്ങളെ മാനിക്കും. ലൂക്കോസ് പത്തൊമ്പതിന്റെ മുപ്പതാം വാക്യം തൊട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു തന്റെ ശിഷ്യന്മാരെ അയച്ച് ആരും ഒരിക്കലും കേറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ട് വരുവാനായിട്ട് പറയുന്നു. ആ കഴുതക്കുട്ടി കെട്ടപ്പെട്ടിരിക്കുകയായിരുന്നു. അതൊരു സ്ഥലത്ത് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെയുള്ള ബാക്കി പലരും പല കാര്യങ്ങൾക്കും പല ജോലികൾക്കും പോകുമ്പോൾ അത് മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ആ കഴുതക്കുട്ടിയുടെ മേളിൽ വേറെ ആരും കേറിയിട്ടില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ലോകത്തിൽ നിന്ന് നിങ്ങളെ യേശു വേർതിരിച്ച് നിങ്ങളെ യേശുവിന് വേണ്ടി, എൻ്റെ യേശുവിന് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യത്തില്ല, എൻ്റെ യേശുവിന് ഇഷ്ടമുള്ളത് മാത്രം എൻ്റെ ജീവിതത്തിൽ ചെയ്താൽ മതി എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും പറയാം, ഈ വർഷം നിങ്ങളായിരിക്കുന്ന ആ സ്ഥലത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പം കെട്ടപ്പെട്ട അവസ്ഥയാണെന്ന് തോന്നും. ഇല്ല, ഈ ഇരുപത് ഇരുപത്തിനാല് നിങ്ങളുടെ സമയം വന്നിരിക്കുകയാണ്. അവൻ അവൻ ആൾക്കാരെ അയക്കും, അവൻ തന്റെ വചനം അയക്കും. നിങ്ങളെ ആ കെട്ട് അഴിച്ച് നിങ്ങളെ ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്താൻ പോകുന്ന വർഷമായിരിക്കും ഇരുപത് ഇരുപത്തിനാല്. ആ ആരും കേറിയിട്ടില്ലാത്ത കഴുത അത് യേശുവിന്റെ അടുക്കൽ വന്നപ്പോൾ യേശു അതിന്റെ മേളിൽ കയറിയതിനു ശേഷം അതിന് കിട്ടിയ ആ മഹത്വം, അതിന് കിട്ടിയ ആ സ്വീകരണം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ വർഷം നിങ്ങൾ ആയിരിക്കുന്ന സ്ഥാനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ അവിടെ നിന്ന് കെട്ടഴിച്ച് നിങ്ങളെ ചില ഉന്നത സ്ഥാനങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഉയർത്താൻ പോവുകയാണ്. അതുകൊണ്ട് സന്തോഷിക്കുക, ആനന്ദിക്കുക. ഇത്രയും കാലം നീ യേശുവിന് വേണ്ടി ജീവിക്കുകയാണല്ലോ, യേശുവിന് വേണ്ടി ചിലത് ചെയ്യത്തില്ലെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് നിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നവരുടെ മുന്നിൽ നിങ്ങളെ ഒരു അനുഗ്രഹ പാത്രമാക്കി യേശു മാനിക്കുന്ന വർഷമായിരിക്കും ഇരുപത് ഇരുപത്തിനാല്. മറക്കരുത്, ലേവ്യ പുസ്തകം ഇരുപത് ഇരുപത്തിനാല്. ഈ പുതിയ വർഷം ഇരുപത് ഇരുപത്തിനാലിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. അപ്പോൾ തന്നെ എന്നെ ശ്രദ്ധിക്കുന്ന ചിലരുണ്ട്, നിങ്ങൾ യേശുവിനെ വളരെ സ്നേഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ കാരണം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത അനുഭവം, വേദപുസ്തകം വായിക്കാൻ സാധിക്കാത്ത അനുഭവം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിരാശ കാരണം സഭായോഗത്തിന് പോകുവാനോ ഒരു പ്രാർത്ഥനയ്ക്ക് പോകുവാനോ ഉള്ള ഉത്സാഹം പോലും ഇല്ലാതെ ആയിപ്പോയ അവസ്ഥയിൽ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ പലതും ശ്രമിക്കുന്നു, എന്നാൽ ഒന്നിലും നിങ്ങൾക്ക് വിജയം കാണാൻ സാധിക്കുന്നില്ല. യോഹന്നാൻ ഇരുപത്തൊന്നിന്റെ അഞ്ചിൽ പിന്മാറ്റത്തിൽ പോയ ആ ശിഷ്യന്മാരെ തേടി വന്ന സ്വർഗത്തിലെ അപ്പൻ താൻ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, കുഞ്ഞുങ്ങളെ കഴിപ്പാൻ വല്ലതുമുണ്ടോ? അതേ സ്വർഗത്തിലെ അപ്പൻ ഈ വർഷം നിങ്ങളെ തേടി വരുന്ന വർഷമാണ്. നിങ്ങൾ എവിടെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു ആ സ്ഥലത്തേക്ക് ആ നല്ല അപ്പൻ നിങ്ങളെ തേടി വരും. നിങ്ങൾ ഇന്ന് നിരാശയിലാണ്. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഒരു നന്മ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ യേശു അവിടെ വന്ന് അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, രാത്രി മുഴുവൻ ഇട്ടിട്ട് ഒന്നും കിട്ടിയില്ല. ഇംഗ്ലീഷ് ബൈബിൾ അതിങ്ങനെയാ പറയുന്നത്, put your net on the right side. എല്ലാ കാര്യങ്ങൾക്കും റിസൾട്ട് വരാനായിട്ട് ഒരു റൈറ്റ് സൈഡ് ഉണ്ട്, ശരിയായ ഒരു വശമുണ്ട്. മലയാളം ബൈബിളിൽ അത് വലതുവശം എന്ന് പറഞ്ഞാലും ഇംഗ്ലീഷിലെ റൈറ്റ് സൈഡിന് വേറൊരു അർത്ഥമുണ്ട്, ശരിയായ വശം. ഈ വർഷം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ അപ്പൻ ജീവിതത്തിന്റെ ശരിയായ വശത്തിലേക്ക് മാറ്റുന്ന വർഷമായിരിക്കും. നിങ്ങളുടെ ആത്മീക ജീവിതത്തെ അവൻ വീണ്ടെടുക്കും. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ തകർന്നിരിക്കുക, പക്ഷെ നിങ്ങളെ അവിടെ അവൻ വീണ്ടെടുക്കും. നിങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല എന്നാ ചിന്തിക്കുന്നത്, പക്ഷെ നിങ്ങളെ അവൻ വീണ്ടെടുക്കും. അന്ന് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് പരാജയപ്പെട്ട ആ ശിഷ്യന്മാര് ആ വലത്തുവശത്ത് യേശുവിന്റെ വാക്കനുസരിച്ച് വലയിട്ടപ്പോൾ നൂറ്റി അമ്പത്തി മൂന്ന് വലിയ മീൻ അവർക്ക് കിട്ടിയതുപോലെ തന്നെ ഈ ഇരുപത് ഇരുപത്തിനാല് പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എല്ലായിടത്തും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് പരിശുദ്ധാത്മാവ് സഹായിക്കും. എല്ലാറ്റിലും ഉപരിയായി അവൻ പത്രോസിനോട് ചോദിച്ചു, ഇവകളെക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പത്രോസ് പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് യേശുവെ നിനക്കറിയാമല്ലോ. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്ന അതേ കാര്യം, നിങ്ങൾ ഈ പിന്മാറ്റത്തിലാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ആത്മീകമായി വീഴ്ച വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് യേശുവിന് വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ട് ഈ ഇരുപത് ഇരുപത്തിനാലിൽ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ള പദ്ധതിയല്ല, നിങ്ങളെ ചേർത്തുകൊണ്ടുള്ള പദ്ധതിയാണ്. നിങ്ങളെ വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്ത് വീണ്ടെടുത്ത് നിങ്ങളെ ഒരു അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവ് മാറ്റുന്ന വർഷമാണ് ഇരുപത് ഇരുപത്തിനാല്. അവസാനമായി എന്നെ കേൾക്കുന്ന ചില ദൈവദാസന്മാർ, കൊറോണ ഒക്കെ വന്നു പോയതിനു ശേഷം ഒത്തിരി പേര് ശുശ്രൂഷയിൽ നിന്ന് മാറിപ്പോയവരുണ്ട്, സഭകൾ അടച്ചു പോയവരുണ്ട്, ശുശ്രൂഷകൾ വിട്ടിട്ട് പോയവരുണ്ട്, അടച്ചു കൂട്ടിപ്പോയവരുണ്ട്. എന്നാൽ നിങ്ങൾ വിശ്വസ്തതയോടെ ഒത്തിരി കഷ്ടത സഹിച്ചു, ഒത്തിരി പ്രയാസങ്ങൾ സഹിച്ചു നിങ്ങൾ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വാഗ്ദത്തമാണ് രണ്ട് ദിനവൃത്താന്തം അതിന്റെ പതിനഞ്ചാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം. എന്നാൽ നിങ്ങൾ ധൈര്യമായി ഇരിപ്പിൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലം ഉണ്ടാകും. ഇതുവരെ നിങ്ങൾ ചെയ്ത ചില പ്രവർത്തികൾക്ക് പ്രതിഫലം ഉണ്ടായി കാണത്തില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് പറയാം, ഈ പുതിയ വർഷത്തിൽ നിങ്ങൾ ചെയ്ത എല്ലാ പ്രവൃത്തിക്കും പ്രതിഫലം ഉണ്ടാകാൻ പോവുക. മാത്രമല്ല, ഒരു കാര്യവും കൂടെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, നിങ്ങളെ പലരും ഇട്ടേച്ചു പോയി കാണും നിങ്ങളുടെ ശുശ്രൂഷയിൽ നിന്ന്, നിങ്ങളുടെ കൂടെ സഹായിച്ച പലരും വിട്ടേച്ചു പോയി കാണും. എന്നാൽ പരിശുദ്ധാത്മാവ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ പുതിയ വർഷത്തിൽ വിശ്വസ്തരായ ചിലരെ നിങ്ങളുടെ കൂടെ പരിശുദ്ധാത്മാവ് കൂട്ടിച്ചേർക്കാൻ പോവുക. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ട് അതിന് റിസൾട്ട് കിട്ടാത്ത ശുശ്രൂഷകളിലെല്ലാം ഈ വർഷം നിങ്ങൾ റിസൾട്ട് കാണാൻ പോവുക എന്ന് മാത്രമല്ല, നിങ്ങളുടെ കൈകളെ ബലപ്പെടുത്തുന്ന വിശ്വസ്തരായ ചിലരെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർക്കാൻ പോവുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വർഷം നിങ്ങളെ പരിശുദ്ധാത്മാവ് അനുഗ്രഹിക്കപ്പെട്ട പാലും തേനും ഒഴുകുന്ന സ്ഥലങ്ങളിലേക്ക് നയിക്കുന്ന വർഷമായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന ഓരോ നിന്റെ പ്രിയ മക്കൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഈ കേട്ട വാഗ്ദത്തം, അങ്ങന്ന് സിംഹാസനത്തിൽ നിന്ന് അയച്ചിരിക്കുന്ന ഈ വാഗ്ദത്തം അത് അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലേവ്യ പുസ്തകം ഇരുപതിന്റെ ഇരുപത്തിനാലിൽ അങ്ങ് തന്നിരിക്കുന്ന ആ വാഗ്ദത്തം അങ്ങനെ തന്നെ നിന്റെ മക്കളുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് ഈ വർഷം അങ്ങ് മാനിക്കുന്നതിനാൽ സ്തോത്രം. അവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ സാമ്പത്തികം അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അവര് പ്രയാസപ്പെട്ട് കൈയിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവിക അനുഗ്രഹം അവർ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിനേക്കാൾ ഉപരി യേശുവെ, അങ്ങയുമായിട്ടുള്ള ഒരു പ്രണയ ബന്ധത്തിൽ അവർ ഉറയ്ക്കുന്ന വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയവ അങ്ങ് ചെയ്യുന്നതിനാൽ നന്ദി. മാനവ മഹത്വം അങ്ങേ കരേറ്റുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. സോ മറക്കരുത്, ഇരുപത് ഇരുപത്തിനാല് it is going to be an year of new beginnings. പുതിയ ആരംഭം നടക്കാൻ പോകുന്ന, പുതിയ തുടക്കങ്ങൾ വരാൻ പോകുന്ന, കുറിക്കപ്പെടുന്ന വർഷമായിരിക്കും ഇരുപത് ഇരുപത്തിനാല്. അപ്പൻ നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. I bless you in Jesus name. Amen.